നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭാ ഡിവിഷൻ 11-ൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ച പുത്തൻകുടിലിലെ കുടിവെള്ളം പദ്ധതിയുടെ നിർമ്മാണം ഉദ്ഘാടനം അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എംഎൽഎ നിർവഹിച്ചു.
അങ്ങനെ നാടിൻ്റെ വലിയ ഒരു കൂട്ടായ്മയും കൈത്താങ്ങും കൂടി ഈ പദ്ധതിയുടെ വിജയത്തിൻ്റെ അടിസ്ഥാനമാണ് എന്നത് ഏറെ സന്തോഷത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സ്ഥലം ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. അപ്പോൾ സ്ഥലം നമുക്ക് കിട്ടുക എന്നുള്ളത്, ആ ഒരു ഘടകം ഇവിടെ നിന്ന് തന്നെ നമുക്കുണ്ടാവുന്നു. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഫണ്ട് കൂടുതൽ പ്രസക്തമായ നിലയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെ ജനങ്ങളുടെയും കൂടി സഹകരണത്തോടെ ആരംഭിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതി എന്നൊരു പ്രത്യേകതയും തീർച്ചയായിട്ടും ഇന്നിവിടെ ഉണ്ട് എന്നതാണ് ഏറെ അഭിമാനത്തോട് ചൂണ്ടിക്കാട്ടുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്.
ആവശ്യങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങൾ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ കുടിവെള്ളം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതായിരുന്നു. റോഡിൻ്റെ കാര്യം നമ്മൾ പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ ചിറയുടെ കാര്യം, അതിൻ്റെ നവീകരണം നമ്മൾ പൂർത്തീകരിച്ചു. സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ട്രീറ്റ് മെയിൻ ലൈൻ വലിച്ചുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. ഇനി ഈ ജംഗ്ഷനിലും ഇപ്പോൾ ഈ 11-ാം വാർഡിൻ്റെ ഈ ചുരുങ്ങിയ വട്ടത്തിനുള്ളിൽ മൂന്ന് മിനി മാസ്റ്റ് ലൈറ്റുകൾ ഇപ്പോൾ വരാൻ പോവുകയാണ്. രണ്ടെണ്ണം അടുത്ത ആഴ്ച ഉദ്ഘാടനം നിർവഹിക്കപ്പെടും.
ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആദ്യമേ അവർക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ എത്രയാണെന്നാണ് നോക്കുന്നത്. അത് പാലിക്കപ്പെടുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിയുടെ കർത്തവ്യം. അതിപ്പോൾ ഏകദേശം തീർച്ചയായിട്ടും പറഞ്ഞത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം തുടങ്ങി വെക്കാനെങ്കിലും സാധിച്ചു എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ കൂത്താട്ടുകുളത്തെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന്. നമ്മൾ ഓരോ ദിവസവും നമ്മൾ പത്രങ്ങളിലൂടെ കാണുന്നുണ്ട്. കഴിഞ്ഞ 4¾ വർഷം ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഈ കുഴി, അല്ലെ, റോഡിന്റെ കുഴിയൊക്കെ ഇന്നലെ ഉണ്ടായ കുഴിയല്ല, ആണോ? നിങ്ങൾക്കറിയാമല്ലോ എന്ത് സാഹചര്യം കൊണ്ടാണ് നമ്മളുടെ ഈ റോഡിലൊക്കെ കുഴി ഉണ്ടായെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു നാടകം പോലെ കുറച്ച് ആളുകൾ വന്നിച്ച്, രാഷ്ട്രീയത്തിന്റെ ABCD പോലും അറിയാൻ പറ്റാത്ത ആളുകൾ വന്നിച്ച് അത് കുഴി അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തത്രപ്പാടും എന്തിനൊക്കെയോ വേണ്ടി, എന്താ പറയുന്നത്, അതിന് എനിക്ക് പറയാൻ വാക്കുകളില്ല. നമ്മൾ കണ്ടു നമ്മുടെ മുൻപിൽ കൂടെ കാണിക്കുന്ന ഓരോ ഓരോ കോപ്രായങ്ങൾ.
വളരെ വാസ്തവത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യമാണ്. കാരണം ഒരു പ്രദേശത്തിന് ഏറ്റവും അത്യാവശ്യം വെള്ളം, വെളിച്ചം, വഴി, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പരാമർശിച്ചു പോയി.
പ്രിൻസ് പോൾ ജോണിനെ സംബന്ധിച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ കിട്ടുന്ന ഫണ്ടിനകത്ത് ഏറ്റവും നല്ലൊരു പങ്ക് ഫണ്ട് അദ്ദേഹം സ്വാഭാവികമായിട്ട് ജനപ്രതിനിധി എന്ന നിലയ്ക്ക് കൃത്യമായി വാങ്ങിയെടുത്ത് സ്വന്തം വാർഡിൽ വിനിയോഗിക്കുക മാത്രമല്ല, പൊതുവായ വിഷയങ്ങൾ കൂടി ഇടപെടുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും ഓരോ ഈ പ്രദേശത്തിന്റെ ഏറ്റവും ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് വിനിയോഗമാണ് നടക്കാറുള്ളത്. ഈ കുടിവെള്ള പദ്ധതിയുടെ കാര്യം പറയുമ്പോൾ വാസ്തവത്തിൽ എനിക്കൊരു പ്രത്യേക സന്തോഷമുണ്ട്. കാരണം കൂത്താട്ടുകുളം നഗരസഭയിലെ ആദ്യത്തെ കുടിവെള്ള പദ്ധതി.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കലാരാജു അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ പി ജി സുനിൽകുമാർ, ക്ഷേമകാര്യ standing committee chairperson Prince Paul John, Shri C A Thankachan, Boban Varghese, P C Bhaskaran, Sibi Kottaram, Jijo T baby, Roy Irattayani, Lissy Jose, Sara T S, V J Saseendran, Reji John, M A Shaji, N K Chackochan എന്നിവർ പ്രസംഗിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.